Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീടുകൾ മേടിക്കാൻ പോകുമ്പോഴും വീടുകൾ പണിയുമ്പോഴൊക്കെ ദർശനം നോക്കിയിട്ട് പണിയാറുണ്ട്. കിഴക്കോട്ട് ദർശനമുള്ള വീടുകൾ നല്ലൊരു പ്രത്യേകതയാണ്. അപ്പോൾ പല വീടുകളും കാണാൻ വരുമ്പോൾ അല്ലെങ്കിൽ പണിയുമ്പോൾ ചോദിക്കാണ്ട് ദർശനം കിഴക്കോട്ടല്ലേന്ന്. സൂര്യൻ ഉദിക്കുന്ന ആ ഭാഗത്ത് നോക്കിയിട്ട് വീടുകൾ പണിയുന്നതിന്റെ അർത്ഥം നല്ലൊരു പ്രതീകമാണ്. അപ്പോൾ ഇന്ന് കിഴക്ക് ദർശനമായിട്ട് രണ്ട് വീടുകൾ. ഇത് തൃശ്ശൂർ ജില്ലയിലെ പൊന്നൂക്കര എന്ന സ്ഥലത്താണ് രണ്ട് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. നാല് സെന്റ് സ്ഥലത്തും അതുപോലെ അഞ്ച് സെന്റ് സ്ഥലത്തുമാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കിച്ചൺ, ഹാള്, വർക്ക് ഏരിയ. ഒന്ന് ഇരുപത്തി മൂന്നര ലക്ഷം രൂപയും ഒന്ന് ഇരുപത്തഞ്ചര ലക്ഷം രൂപയാണ്. അപ്പോൾ കിഴക്ക് ദർശനം നോക്കി കിഴക്കോട്ട് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ കണ്ടതിന് ശേഷം ഈ പുതിയ മനോഹരമായ രണ്ട് വീടുകൾ സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ലോണോട് കൂടി നിങ്ങൾക്കത് എടുത്തു തരും. ഇതുപോലെ കിഴക്കോട്ടുള്ള വീടുകൾ നോക്കി ഞങ്ങളുടെ പക്കലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഓരോ വീടുകളും നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ വീടുകൾ ഞങ്ങളുടെ പക്കൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് ഷെയറും കൂടി ചെയ്താൽ വലിയ ഉപകാരമാരും. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.